ഹായ്. മുഖമൊന്നും ആരും നോക്കണ്ട. പനി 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 പനി, ഭയങ്കര പനി. അപ്പം കഞ്ഞിന്ന് പറഞ്ഞാൽ ഒരു അഹങ്കാരമായിട്ട് ആരും വിചാരിക്കരുത്. ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് കഞ്ഞി. എനിക്കിങ്ങനെ ചൂട് ചോറ്, ചമ്മന്തി അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് കഞ്ഞി ഭയങ്കര ഒരു, അതായത് വെള്ളത്തോടു കൂടി ഒട്ടും ഇഷ്ടമല്ല. പിന്നെ കഞ്ഞിയിൽ ഞാൻ തൈരെല്ലാം ഒഴിച്ചിട്ട് നമ്മളെ തലേന്നത്തെ കഞ്ഞി കുടിക്കൂലേ, അത് കുടിക്കും. മേലും കയ്യും എല്ലാം വേദനയാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ കഞ്ഞിയൊന്നും വേണമെന്നില്ല, ഒന്നിനോടൊന്നും ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും തോന്നുന്നില്ല, തൽക്കാലത്തേക്കൊന്നും തോന്നുന്നില്ല. പിന്നെ പനിയാണ് മോര് കൂട്ടിക്കൂടാന്നൊക്കെ പറയുന്നത്. എന്നാലും എനിക്ക് കഞ്ഞിയിൽ കുറച്ച് തൈര് തൈര് ഞാൻ ഒഴിച്ചു. പിന്നെ തൈര് ഒഴിച്ചു. ഇനിയുള്ളത് പപ്പടമുണ്ട്. ഇനിയിപ്പം ഗൾഫിൽ നിന്നൊക്കെ പനിയൊക്കെ വരുന്നവർ എന്നെ ചീത്ത പറയുമായിരിക്കും. ഇത് പച്ചമുളക്, നല്ല കുത്തിരി കഞ്ഞിയൊക്കെയാണ്. നല്ല അടിപൊളി തേങ്ങയും പുളിയും ഉള്ളിയും കറിവേപ്പിലയും സൂപ്പർ. വാട്ടിയ മുളക്, ഉണങ്ങിയ മുളക് വെളിച്ചെണ്ണയിൽ വാട്ടി. ഒന്നാമത് ഈ സ്പൂൺ എനിക്കിഷ്ടമല്ല. കഞ്ഞിന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ഇതല്ലേ ഇത് ഒരു മുളകെല്ലാം ഉടച്ച് അങ്ങനെയല്ലേ പറ്റൂ. സ്പൂണും വേണ്ട, ഒരു കുന്തവും വേണ്ട. കുറച്ച് ചമ്മന്തി, തൈര്. തലവേദനേൻ്റെ ഗുളിക കഴിക്കണം, മൈഗ്രെയിൻ വരുന്ന, പിന്നെ മേലും കൈ വേദന എടുക്കുന്ന. ഇപ്പം വീഡിയോ എടുക്കണം എന്ന് വെച്ചിട്ട് എനിക്ക് അഭിനയിക്കാനൊന്നും പറ്റൂല. മറിഞ്ഞു. പനിയെല്ലാം ആകുമ്പോൾ ദേഷ്യമുണ്ട്, എന്നാന്നറിയില്ല. എൻ്റെ ദേഷ്യം കാണാനൊന്നും ഇവിടെ ആരുമില്ല. ആ ഇങ്ങനെയല്ല കുടിക്കുക, അല്ലാണ്ടിപ്പം ഭയങ്കര അതും ഇതുമെല്ലാം എടുത്ത് സ്പൂണെടുത്ത് അങ്ങനെ ആവശ്യമില്ല, ആവൂല. രണ്ട് ദിവസത്തിന് ശേഷമുള്ള കഞ്ഞിയോടിയാണ്.
ഇതിപ്പം തൽക്കാലം ഒന്നും അറിയുന്നില്ല, കുറച്ച് എരിവ് ഫീൽ ചെയ്യുന്നുണ്ട്. ഉപ്പിട്ട മാങ്ങക്ക് ഒന്നും തോന്നില്ല. ഭയങ്കര ഉള്ളിലാ പനി, ഉള്ളിൽ. നമ്മൾ പിന്നെ സൗന്ദര്യം പോകാനും അഹങ്കാരം നിൽക്കാനും വാരി വലിച്ച തീറ്റി നിൽക്കാനും ഹോട്ടൽ ഫുഡ് നിൽക്കാനും എല്ലാം ഒരു നിമിഷം മതി. നോൺ വെജ് ഉണ്ടെങ്കിലേ വായി തുറക്കൂ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കഞ്ഞി പറ്റൂല. ഞാനിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഞ്ഞീൻ്റെ വെള്ളം പ്ലേറ്റ് കഴുകി ഇത് തനിയെ ചൂടാറാൻ ഒഴിക്കും. എന്നിട്ട് വേണമെങ്കിലും വേണ്ടെങ്കിലും കുടിക്കാം. അപ്പം ഈ വേണ്ട തോന്നുന്നതെല്ലാം വേണമെന്ന് തോന്നുന്നൊരു, അതായത് നമ്മൾ മാറ്റി വെക്കുന്നത് പലതും, അതായത് എനിക്കത് വേണ്ട ഇത് വേണ്ട, ഇന്നതേ പറ്റൂ, ഇന്നതേ കഴിക്കൂ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഓ അതെങ്കിലത് എന്നെല്ലാം തോന്നുന്നൊരു ദിവസം വരും നമുക്ക്. ഏത് സാഹചര്യമായിട്ടും പൊരുത്തപ്പെട്ട പോവും. അതാണ് ജീവിതം അല്ലേ? എനിക്കിപ്പോ എൻ്റെ വയറ്റില്, അതായത് ഇവിടെ ഉള്ളില് ഒരരക്കയിലും കൂടി എടുത്തു. എൻ്റെ വയറ്റിൻ്റെ ഉള്ളില് ഇത് മാത്രം, ഇത് ഗുളിക മാത്രം. നല്ല കോലം അല്ലേ എൻ്റെ ഗുളിക മാത്രമുള്ള അവസ്ഥ ഇപ്പോൾ. വയറ്റിൻ്റെ വയറിൻ്റെ ഉള്ളിലൊന്നുമില്ല. അങ്ങനെ.
അപ്പം അങ്ങനെ ആയാൽ ശരിയാവില്ലല്ലോ എന്ന് വെച്ചിട്ട് എന്തെങ്കിലും കഴിച്ചേ പറ്റൂ. കുറച്ച് ഉപ്പെടുക്കട്ടെ. ഈ നമ്മളിപ്പം കല്ലുപ്പാന്ന് പോലും നല്ലത് ക്ഷീണത്തിന്. അപ്പം കല്ലുപ്പെടുത്തു. അല്ലെങ്കിൽ നമുക്ക് ഉപ്പിട്ട മാങ്ങയെല്ലാം കടിക്കുമ്പോൾ ഒരു ഭയങ്കര ഫീലിങ്സ് ആയിരിക്കൂലേ, നിർവികാര ജീവി. ഇന്നലെ എന്നാ കഴിച്ചേ? ഒന്നുമില്ല. ഞാൻ ഇന്നലെ ഒന്നുമില്ല. ഇന്ന് ഞായറാന്നോ ശനിയാന്നോ ഒന്നും ഓർമ്മയില്ല. അപ്പോൾ ഓർമ്മയില്ല, എന്തെങ്കിലും ആവട്ടെ. പിന്നെ അതെ, ഒരേ ഉറക്കം ഉറങ്ങിയത് കൊണ്ട് ശനിയാ ഞായറൊന്നും ഓർമ്മയില്ല. ചമ്മന്തി എടുത്തു എന്നേ ഉള്ളൂ, എനിക്ക് വേണ്ട. ചുട്ട പപ്പടല്ലേ വേണ്ട, മതി. കോലം എങ്ങനെയുണ്ട്? കോലം ഏത് സാഹചര്യമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് പോകാൻ പഠിച്ചോളാം. അത്യാവശ്യം കഞ്ഞി, പപ്പടവും ഉപ്പിട്ട മാങ്ങി, ചമ്മന്തി എല്ലാം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പഠിക്കുക. ഇടയ്ക്കൊരു വെറൈറ്റി. അസുഖം വരണമെന്നൊന്നുമില്ലല്ലോ. അസുഖം വരാൻ എന്തിനാ വെയിറ്റ് ചെയ്യുന്നു?
ചില ദിവസങ്ങളിൽ കുഞ്ഞൊക്കെ ഇതെല്ലാം ശീലിപ്പിക്കണം. അപ്പം അങ്ങനെ വേണ്ടി വന്നാൽ അങ്ങനെ കഴിക്കുമല്ലോ. ഇപ്പം കഞ്ഞി വേണ്ടാത്ത ഞാൻ കഞ്ഞി കുടിച്ചില്ലേ. ശരിക്ക് വേണ്ടാണ്ട് ഇങ്ങനെ വേറൊരവസ്ഥയിലില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ പറയുന്നില്ല, അത്രയും വേണ്ട. പക്ഷേ മുഴുപ്പിക്കണം. കാരണം ഭയങ്കര സ്ട്രോങ് ഗുളികയുണ്ട് വയറ്റിന്. എംപ്റ്റി സ്റ്റൊമക്കിൽ ടാബ്ലറ്റോ ഒരു മെഡിസിനും പറ്റൂലല്ലോ. പപ്പടം രക്ഷിച്ചെടുത്തു തൽക്കാലം. ഇനിയിപ്പോൾ ഈ പനി അമ്മക്ക് വരാതിരിക്കണം. അമ്മക്ക് എന്നല്ല, ആർക്കും വരണ്ട, ആർക്കും ഒരസുഖം വരണ്ട. കഴിഞ്ഞു മതിയക്ക്. അപ്പം കഞ്ഞി പിന്നെ പനിയുള്ളവരെല്ലാം കഞ്ഞി ഉപ്പിട്ട മാങ്ങ ചമ്മന്തി എല്ലാം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. നോൺ വെജും ഹോട്ടൽ ഫുഡൊന്നും കഴിക്കാൻ ഓടാതിരിക്കുക. മിക്കവാറും എല്ലായിടത്തും പനിയുണ്ട്, അപ്പം ശ്രദ്ധിക്കാം. എൻ്റെ ഉപ്പിട്ട മാങ്ങയും ചമ്മന്തി കഞ്ഞി മാക്സിമം ഷെയർ ചെയ്യുക. കൊതിയാവുന്നവർ ഉപ്പിട്ട മാങ്ങ ഒട്ടിക്കാൻ രക്ഷയില്ല, സോറി. അതുകൊണ്ട് എന്ത് സാഹചര്യം വന്നാലും അനുഭവിച്ചേ പറ്റൂ, ഓവർകം ചെയ്തേ പറ്റൂ. അതുകൊണ്ട് പനിയോ വയ്യായ്കയിലുള്ളവർ ഇതുപോലെ ഒരു ഉപ്പിട്ട മാങ്ങയും പപ്പടവും ചമ്മന്തിയും കഞ്ഞിയും ഒക്കെയായി അഡ്ജസ്റ്റ് ചെയ്യാം. ഈ കഞ്ഞി മാക്സിമം ഷെയർ ചെയ്യുക. കൊതി വന്നവരെല്ലാം കമൻ്റ് ഇടുക. പറ്റിയെങ്കിൽ ഈ കഞ്ഞി കുടിച്ച് എന്തെങ്കിലും ഒരു ശേഷി ബോഡിക്ക് കിട്ടിയാൽ രാത്രി എട്ട് മണിക്ക് ലൈവിൽ കാണാം. Okay, bye bye, see you.